ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിൽ നമ്മൾ ഈദിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ലെങ്തി ഒന്നുമല്ല, വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഈദിൻ്റെ തലേ ദിവസം റൂമൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മോൾക്കുള്ള മെഹന്തി ഇട്ട് കൊടുക്കലാന്ന് കേട്ടോ. ഓള് രാവിലെ എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടായിന് മെഹന്തി ഇട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൾക്കുള്ള മെഹന്തിയൊക്കെ പകൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായേ. ഇതിപ്പോൾ തന്നെ ഞാൻ കസ്റ്റേർഡ് ഡ്രിങ്ക് ആക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. പിന്നെ ഇതൊരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ റെസിപ്പി ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ ടൈമൊക്കെ ഒരുപാട് ലേറ്റായി. പക്ഷെ നമ്മൾ ഫുഡൊന്നും കഴിക്കണത്ര കേട്ടോ, ഇങ്ങനെ ഓരോ പണിയിലായിട്ട്. പിന്നെ തന്നെ ഞാൻ ഒരാളില്ലേ റെഡിയാക്കി ഉറങ്ങാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തിയായിരുന്നു. പക്ഷെ ഓൻ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഓനിങ്ങനെ പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴും കിച്ചണിൽ തന്നെയുണ്ട്. പിന്നെ എൻ്റെ മെഹന്തിൻ്റെ കാര്യങ്ങൾ കണ്ടില്ലേ, ഫുൾ അൽക്കുലത്തായിട്ടാ, മൊത്തം ഒലിച്ചാകെ അലമ്പായിട്ടുണ്ടായേ. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ സുബഹിക്കാണ് കേട്ടോ. സുബഹിസ്കാരം കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലേക്കാണ് പോയേ. ഉമ്മ രാവിലെ കിച്ചണിലൊക്കെ കയറി ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ വേഗം സൗണ്ടൊന്നും ആക്കാണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ രണ്ടാളും പിന്നാലെ എണീറ്റ് വന്നാൽ പിന്നെ ഒന്നും നടക്കൂല കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ചായക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡ് വാട്ടിയതാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായേ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു കാര്യം മറന്നുപോയേ, മിറർ ഒന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഹാളിലെ ആയാലും റൂമിലായാലും മിറർ ഒന്നും തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇക്ക പള്ളിയിലേക്ക് പോയ ആ ടൈമിൽ വേഗം പോയിട്ട് മിററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടാ. അപ്പോഴേക്ക് നമ്മൾ കസ്റ്റേർഡ് ഡ്രിങ്ക് ഒക്കെ ഇതാ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന്. അത് നമ്മൾ രാത്രി തന്നെ ആപ്പിളും അനാറൊക്കെ കട്ട് ചെയ്ത് ഷുഗറിലൊന്നിട്ടിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് വെക്കൂട്ടാ. അതാകുമ്പോൾ നമുക്ക് രാവിലെ അതിൽ മിക്സ് ചെയ്യുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുമ്പം, ആ ഒരു ഫ്രൂട്ട്സിലേക്കൊക്കെ ആ ഷുഗറൊക്കെ ആയിട്ട്. പിന്നെ തന്നെ കുറച്ച് ക്യാൻഡീസൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളൊക്കെ വരുമ്പോൾ കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ച്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സിനെ കുറേ അന്വേഷിച്ച് നടന്നിട്ടുള്ള കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ ഇത്. ഞാനും ഓൾമോസ്റ്റ് ആ ഒരു രീതിയിലുള്ള ഡ്രസ്സ് തന്നെയാണ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇതാ പിന്നെ ഇതാ മോൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഓനെ ഡ്രസ്സ് ഇടിക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഓൻ വിടുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഓനാ ക്രീമൊക്കെ ഫസ്റ്റ് തന്നെ വാങ്ങിച്ച് വെച്ച് ഓനെ കയ്യിലിട്ട് കഴിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഇങ്ങനെ വാലിട്ട് ഇതാക്കാൻ തുടങ്ങി. പിന്നെ വേഗം ഓനെ റെഡിയാക്കി നിർത്തി. ഓനെ റെഡിയാക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്നും ഓനെ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാനൊന്ന് റെഡി ആവലാന്ന് കേട്ടോ. വേഗം തന്നെ റെഡി ആവലാന്ന് മോനോട് ഉമ്മാൻ്റെ കയ്യിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ.
ഒരുപാട് സ്കിൻ കെയറോ കാര്യങ്ങളോ ഒന്നും നോക്കുന്ന ആളൊന്നുമല്ല കേട്ടോ ഞാൻ. എപ്പോഴെങ്കിലും ഇങ്ങനെ പുറത്തെല്ലാം പോകുന്ന സമയത്ത് മോയ്സ്ചറൈസർ യൂസ് ആക്കും, അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എപ്പോഴെങ്കിലും ദാ ഇതുപോലൊന്ന് കണ്ണെഴുതും കേട്ടോ. അതും എനിക്ക് മൂടുണ്ടെങ്കിൽ മാത്രമേ എഴുതുള്ളൂ. ഭയങ്കര മടിയാണ് കേട്ടോ എനിക്കിപ്പോൾ കണ്ണെഴുതാനായിട്ട്. പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഡെയിലി കണ്ണെഴുതിയിട്ടല്ലേ പോവുക, പക്ഷെ ഇപ്പോഴെന്തോ ഭയങ്കര മടിയാണ്. അന്നേരം കണ്ണെഴുതാനും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറേ കാലം കൂടിയിട്ട് എഴുതുന്നതുകൊണ്ട് തന്നെയില്ലേ ഭയങ്കര പണിയായിട്ട് തോന്നാന്ന്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന സമയത്തില്ലേ പിന്നെ പറയണ്ടല്ലോ, നമ്മളെ ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട് ലിപ്സ്റ്റിക് ഇട്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ ഓർക്കെല്ലാം ഇട്ട് കൊടുക്കലാന്ന്. ഇച്ചുനി ഞാനങ്ങനെ ലിപ്സ്റ്റിക്കൊന്നും യൂസ് ആക്കലില്ല കേട്ടോ. പക്ഷെ ഓളിങ്ങനെ പെരുന്നാളിലൊന്നും ഇങ്ങനെ ഇവരൊക്കെ നടക്കുന്നുണ്ടപ്പോൾ പിന്നാലെ നടന്നപ്പോൾ ഒരു പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ ഓക്ക് ലിപ്സ്റ്റിക്കൊന്നും ഇട്ട് കൊടുക്കുകയേ ചെയ്യില്ല, ഒന്നും ഫേസിൽ ഇട്ട് കൊടുക്കൂല കേട്ടോ. പിന്നെ വേഗം റെഡി ആവുന്നുണ്ട്. എനിക്കില്ലേ ഈ സ്കാർഫ് എങ്ങനെ ചെയ്തിട്ടാ മുഞ്ചുണ്ടാവാൻ ജസ്റ്റ് ഞാൻ കുറേ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടാ, പക്ഷെ എനിക്കൊന്നും തന്നെ കംഫർട്ടബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അതും കൊണ്ട് കുറേ നേരം ഇങ്ങനെ കളിക്കുകയാണ് ചെയ്തേ. പിന്നെ ഇതാ എൻ്റെ റെഡി അവരൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് കിച്ചണിലേക്കാണ് കേട്ടോ. ഉമ്മ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് ബിരിയാണിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം രാത്രി തന്നെ ഉമ്മ മുട്ടമാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ റെസിപ്പീസൊക്കെ ഒരുപാട് പ്രാവശ്യം കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല ചിക്കൻ ഫ്രൈയും സാലഡും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അതൊക്കെ ടേബിളിലേക്ക് ഒന്ന് എടുത്ത് വെക്കലാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇല്ലേ ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ മുട്ടമാല. അപ്പം ഞാനതൊക്കെ വേഗം റെഡിയാക്കി ടേബിളിലെടുത്ത് വെച്ച് കേട്ടോ. പിന്നെ ഇതെല്ലാം എടുത്ത് വെച്ച് വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു കാര്യം മിസ്സിങ്ങാന്ന് തോന്നി. എന്തെന്നാന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് നമ്മൾ ബിരിയാണി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം പോയിട്ട് അതും കൂടി എടുത്തിട്ട് വന്ന് പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓള് വിളിച്ചിട്ടുണ്ടായേ. പിന്നെ ഓളൊക്കെ കൂട്ടിയിട്ട് വന്ന് നമ്മളൊരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് ഓള് വരുമ്പോൾ കൊണ്ട് കൊടുത്തതാണ് ഈ ചോക്ലേറ്റൊക്കെ. പിന്നെ ഇച്ചുവിൻ്റെ കാര്യം പറയണ്ട, പിന്നെ ഓൾ അതും കൊണ്ടായിരുന്നു ഫുള്ളും കളിയും. പിന്നെ ഇവരെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ജസ്റ്റ് കൂട്ടിയിട്ട് പോയതാണ്. ഒന്നും കാര്യമായിട്ട് നടന്നിട്ടൊന്നുമില്ല കേട്ടോ. ഓളെ ഫോട്ടോസൊന്നും അങ്ങനെ ഇതിൻ്റെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നിനും വിടുന്നുണ്ടായില്ല. പിന്നെ എന്താ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴല്ലേ എമ്മ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓനിങ്ങനെ ഗിൽസിൻ്റെ അടുത്ത് മാറി തരുന്നേ ഉണ്ടായിരുന്നില്ല, നമ്മൾ ഓനെ കൂട്ടാണ്ടല്ലേ പോയിട്ടുണ്ടായേ. പിന്നെ ഓൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ ജസ്റ്റ് എടുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ ഒന്നും നടന്നിട്ടില്ല കേട്ടോ. ഓൻ വിടുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങനെ ചിരിച്ചിട്ട് തിരിഞ്ഞു പോവുകയാണ് ചെയ്തേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കുറച്ച് ഗസ്റ്റൊക്കെ വന്ന സമയത്ത് ഈ ഒരു കസ്റ്റേർഡ് ഡ്രിങ്കൊക്കെ ഒഴിച്ചു കൊടുക്കലാന്ന് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടില്ലേ ഐസ്ക്രീം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും കൂടി എടുത്ത് കഴിക്കലാന്ന്. പിന്നെ ഐസ്ക്രീം എടുക്കുമ്പോഴുള്ള കാര്യം പറയണ്ടല്ലോ, എല്ലാവരും കൂടി എൻ്റെ ചുറ്റിലുണ്ട്. ഇച്ചും അയ്യും ഷാനും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഷാനു അന്ന് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായേ.
അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഐസ്ക്രീംസൊക്കെ ബോളാക്കി വെക്കലാന്ന്. പിന്നെ ഞാനൊരു കേക്ക് കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിന്, നമ്മളെ മാംഗോ മിൽക്ക് കേക്കില്ലേ, അതിൻ്റെ വീഡിയോ ഞാൻ ഇതിലെടുക്കാൻ വിട്ടുപോയി. പക്ഷെ ഞാൻ അതിൻ്റെ റെസിപ്പി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. പിന്നെ ഇതാ ഈവനിങ്ങിലാണ് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായത്. വേറെ എവിടെയും പോയിട്ടില്ല, ഇക്കാൻ്റെ പുരയിൽ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എമ്മിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഓനിങ്ങനെ വണ്ടി കയറിയപ്പോൾ തൊട്ട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. കാര്യമായിട്ടൊന്നുമില്ലാത്തൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ മക്കളുടെ ഫോട്ടോസൊക്കെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.